ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് ഇടപ്പള്ളി ചർച്ചിലാണ് കേട്ടോ. അതായത് ക്രിസ്മസിന് വരണമെന്നായിരുന്നു ആഗ്രഹം, പക്ഷേ അത് പറ്റാത്തത് കൊണ്ടും ഊബറൊന്നും കിട്ടാത്തത് കൊണ്ടും നമ്മുടെ അവസ്ഥ അതായത് കൊണ്ടും നമുക്ക് ഇടപ്പള്ളി പള്ളിയിൽ അന്ന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്തെങ്കിലും പോവും, എന്താണ് വീഡിയോ എടുക്കും, ഫോട്ടോസ് എടുക്കും എന്നുള്ളൊരു ദൃഢ നിശ്ചയത്തോടു കൂടെയായിരുന്നു ഞാൻ ഇരുന്നത്. അതുകൊണ്ട് അത് ഞാൻ അങ്ങ് സാധിച്ചു. ഇടപ്പള്ളി പള്ളിയിൽ ഞാൻ വന്നു കേട്ടോ. പള്ളിയിൽ വന്ന് പള്ളിക്ക് എന്താ പറയുക, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതാ കാണുന്ന സ്റ്റാർ കാണാനായിട്ട് എവിടെ നിന്നൊക്കെയാണ് ആൾക്കാർ വരുന്നതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു. അതുപോലെ അതിലും മനോഹരമായിട്ടുള്ള ലൈറ്റും പരിപാടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. തൊട്ടിപ്പുറത്ത് ഒരു ഹായ് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഒരു ക്രിസ്മസ് പാപ്പയും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എന്നുവെച്ചാൽ പല ഡിസൈൻസിലും പല രീതിയിലൊക്കെയാണ് ഇവർ ലൈറ്റ് സെറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഒരുപാട് ആൾക്കാർ ആ ഇടപ്പള്ളി ചർച്ചിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കുറേ പേര് ഫോട്ടോസും വീഡിയോസും എടുക്കുന്നതിന് തിക്കും തിരക്കും ബഹളങ്ങളൊക്കെ ആയിരുന്നു. എങ്കിലും ഞാനും അവിടെ ചെന്ന് സ്റ്റാർ കറങ്ങുമെന്നൊക്കെ പറഞ്ഞാണ് ഞാൻ ചെന്നത്. പക്ഷേ സ്റ്റാറൊന്നും കറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും പക്ഷേ രസമുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല ഭംഗിയായിട്ട് സ്റ്റാറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കവാടം, പള്ളിയുടെ ആ കവാടം മൊത്തം ലൈറ്റ് കൊണ്ട് നിറച്ചിരിക്കുകയായിരുന്നു. പിന്നെ എന്താണ് മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. പുതിയൊരു വർഷം വരികയാണ്, അപ്പം നല്ലതായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇടപ്പള്ളി പള്ളിയിൽ ഞാനങ്ങനെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു കേട്ടോ. അപ്പം ഞാനും ഉണ്ടായിരുന്നു, ശ്രുതി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഭയങ്കര പാട്ട് പ്രാർത്ഥനയും ഒക്കെ ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് ഫോർട്ട് കൊച്ചിയാണ്. കൊച്ചിയിലുണ്ടായിട്ട് ഫോർട്ട് കൊച്ചി പോയിട്ട് ആ മരത്തിൻ്റെ രണ്ട് വീഡിയോയും ഫോട്ടോ എടുത്തില്ലേ പിന്നെ പിന്നെ എന്തിനാണ് ഞാൻ ഇവിടെ ഇരിക്കുന്നത്? അങ്ങനെ അത്രയ്ക്കൊന്നുമില്ല. എങ്കിലും എനിക്ക് വലിയൊരാഗ്രഹം ഉണ്ടായിരുന്നു ഈ ഫോർട്ട് കൊച്ചിയിൽ പോകണം. പക്ഷേ എങ്ങനെയൊക്കെയോ ഞങ്ങൾ എത്തിപ്പെട്ടു. അത് മറ്റൊരു കഥ. അത് ഭയങ്കര എന്താണ് ട്രാഫിക്കും ഭയങ്കര അതിൻ്റെ തിരക്കും ബഹളങ്ങളൊക്കെ ആയിരുന്നു. എങ്ങനെയൊക്കെയോ എത്തിപ്പെട്ടു. എത്തിപ്പെട്ടപ്പോഴത്തേനും ഇവിടെ ആണെന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടിലും ഒരു പൂരത്തിനുള്ള ആൾക്കാരായിരുന്നു ആ ഒരു ഗ്രൗണ്ട് ഫുൾ. ഇത് വേളി ഗ്രൗണ്ടാണ് കേട്ടോ. അവിടാണ് ഇതാ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ലിവിങ് എന്താ പറയുക ക്രിസ്മസ് ട്രീ ഉള്ളത്. സോ ആ ഒരു ക്രിസ്മസ് ട്രീ മഞ്ഞ വെളിച്ചത്തിൽ തിങ്ങി നിൽക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാനായിട്ട് സാധിക്കും. കൂടെ എന്താ ഒരുപാട് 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 പല ദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാരാണ് ഇവിടെ വരുന്നതും കാണാൻ വരുന്നതൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള തിക്കും തിരക്കും ബഹളവും കൂടെ തന്നെ അതിൻ്റെ കുറച്ച് എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അത് തൊട്ടിപ്പുറത്തൊരു പപ്പാനി വെച്ചിട്ടുണ്ട്. ആ പപ്പാനി അല്ല കത്തിക്കുന്നത്, ആരും നിങ്ങളത് തെറ്റിദ്ധരിക്കരുത്. ആ പപ്പാനി അല്ല കത്തിക്കുന്നത്. അത് കത്തിക്കാനായിട്ട് വേറൊരു പപ്പാനി ഇവിടെ ഒരു ഒരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം രണ്ട് ഗ്രൗണ്ടിലും പപ്പാനിമാരെ കത്തിക്കുന്നുണ്ട് എന്നാണ് അറിയപ്പെട്ട അറിയപ്പെട്ടത്. എനിക്ക് അറിഞ്ഞുകൂടാ. സോ ഇതുപോലെ നിങ്ങൾക്ക് ഫോർട്ട് കൊച്ചിയിൽ വരാനായിട്ടൊക്കെ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വണ്ടി പിടിച്ച് കയറി ഇങ്ങ് പോരുക. കാരണം അവിടെ നിന്ന് വന്ന് ഇവിടെ എത്തപ്പെടാനായിട്ട് അത്യാവശ്യം നല്ല തിക്കും തിരക്കും ബഹളവുമാണ്. അതുകൊണ്ട് വരാൻ ആഗ്രഹങ്ങളുള്ളവരൊക്കെ നേരത്തെ തന്നെ വന്ന് ഫോട്ടോസും വീഡിയോസും കണ്ടിട്ടൊക്കെ പോകാനായിട്ട് ശ്രദ്ധിക്കും കേട്ടോ. നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള ട്രാഫിക്കാണ്. പിന്നെ ഇതാ ഈ ഒരു സ്റ്റേജിൽ ഇവിടെ സ്റ്റേജൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ ഈ ഒരു കോമഡി ആർട്ടിസ്റ്റിനെ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കട്ടോ. അദ്ദേഹത്തിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഈ ഒരു പപ്പാനി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ കുറേ നേരം അവിടെ നിന്നു, അവിടെ നിന്നോട് ലൈറ്റ് എടുക്കുന്നു, ലൈറ്റിനെ അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കുന്നു. കാരണം എന്ന് വെച്ചാൽ ഞാനും മീരയൊക്കെ ചുമ്മാ ഒന്ന് ഗസ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എടി മഞ്ഞയാണ് കത്തിക്കുന്നത്. അപ്പം മീര പറഞ്ഞു അല്ലടി പെർപ്പിളാണെന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ ചക്കയിട്ടപ്പം മയിലെത്തുന്നുള്ള രീതിയിൽ ഞാൻ ജയിച്ചു. അപ്പം എന്താണ് ഞാൻ പറഞ്ഞ മഞ്ഞയായിരുന്നു. അപ്പം മഞ്ഞയിൽ കുളിച്ച് നിൽക്കുന്ന ആ ക്രിസ്മസ് ട്രീ കാണാനായിട്ട് നല്ല ഭംഗിയായിരുന്നു കേട്ടോ. ഇത് ഈ ഫോണിൽ കൂടെ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ കൂടെ കാണുമ്പോൾ നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം വരാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നേരത്തും കാലത്തൊക്കെ വന്നാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ലേ. തിക്കിലും തിരക്കിലും പെട്ട് നിങ്ങൾക്ക് ഇത് മിസ്സാവാനുള്ള ചാൻസ് ഉണ്ട്. സോ അതിനുശേഷം എന്താണ് കുറേ കലാപരിപാടികളൊക്കെ അവിടെ അരങ്ങേറുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ നടന്ന് നടന്ന് അവിടെ വലിയൊരു റൗണ്ട് കണ്ടോ, കുറേ ആൾക്കു ആൾക്കാരൊരു റൗണ്ടായിട്ട് തീർത്തിട്ടുണ്ട്. എന്താണ് എന്താ ഒരു പരിപാടി നടക്കുക എന്നുള്ള രീതിയിൽ ഞാനും അങ്ങോട്ടേക്ക് ചെന്ന് കേട്ടോ. അവിടെ എന്ത് നടക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളും ചെല്ലണമല്ലോ. സോ ഞാൻ അങ്ങോട്ടേക്ക് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇങ്ങനെ ഇറച്ച് കുറച്ച് കുറച്ച് ഗ്യാപ്പുകളുണ്ട്. ഇടയ്ക്കിടയ്ക്കുള്ള ഗ്യാപ്പുകളിൽ ഒരു മനുഷ്യനില്ല. അപ്പം നമുക്കവിടെ കയറി നിൽക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നല്ല തിരക്കും ബഹളങ്ങളൊക്കെയാണ്. ആൾക്കാരിങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ഈ ഒരു വട്ടം ഈ ഒരു റൗണ്ട് അവർ തീർത്തിരിക്കുന്നത് കണ്ടില്ലേ, അവിടെ എന്താ ഭയങ്കര കലാപരമായിട്ടുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് മറ്റേ ഈ ഒരു വളയത്തിനകത്തോട്ടൊരു ചെറുക്കൻ ഓടിച്ചാടി ഇറങ്ങി ഇങ്ങ് പോകുന്നു. പിന്നെ ഒരു ചേച്ചിയുടെ മേലിൽ വേറെ ചേച്ചി നിന്ന് നൃത്തം കളിക്കുന്നു. അതുപോലെ തന്നെ ഒരു ചേച്ചിയുടെ മേലിൽ വേറെ ചേച്ചി കയറി നിന്ന് സാഹസ്യ പ്രകടനങ്ങൾ കാണിക്കുന്നു, അഭ്യാസങ്ങൾ കാണിക്കുന്നു. അങ്ങനെ പല അഭ്യാസ പ്രകടനങ്ങളും ആണ് ഇവരിവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ റൗണ്ട് വെച്ചിട്ട് അവർ ഏതാണ്ടൊക്കെ കിടന്ന് ചെയ്യുന്നുണ്ട്. ഒരു വളയം, ആ ഒരു റിങ് വെച്ചിട്ട് എന്തൊക്കെയോ കലാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ എന്താ പറയുക, ഇതും കുറേ നേരം ഞാനിങ്ങനെ കണ്ടുകൊണ്ടൊക്കെ നിന്നു. ആക്ച്വലി ഞാൻ പറയട്ടെ, ഞാൻ അവിടെ ചെന്ന സമയം ആയതുകൊണ്ടാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, വലിയ പരിപാടിയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് എനിക്കത് വലുതായിട്ട് താല്പര്യപ്പെട്ടില്ല. പിന്നെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എന്തിനാണ് വന്നതെന്ന് ചോദിച്ചാൽ, ഒന്ന് എനിക്ക് ആ ലൈറ്റ് കാണണം, വീഡിയോ എടുക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് കാരണമാണ് ഞാൻ വന്നത്. അല്ലാതെ വലിയ പരിപാടികളായിട്ടൊന്നും എനിക്ക് അവിടെ ഞാൻ ചെന്ന ദിവസത്തിൻ്റെ ആയതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്കങ്ങനെ വലിയ പരിപാടികളായിട്ടൊന്നും എനിക്ക് വലുതായിട്ട് വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെയും ഈ ക്രിസ്മസ് ട്രീ ആണ് അഫ്കോഴ്സ്, അത് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് പല ആൾക്കാരും പല നാടുകളിൽ നിന്നും വന്നിരിക്കുന്നത്. അപ്പം അവർക്കൊക്കെ അത് വലിയ പുതുമയുള്ള കാര്യമാണ്. സി എന്നെ സംബന്ധിച്ചും എനിക്കും ഭയങ്കര പുതുമയുള്ള കാര്യമാണ്. കാരണം ഞാൻ വീട്ടിൽ നിൽക്കുമ്പോൾ ടി വിയിൽ കൂടെ അല്ലെങ്കിൽ യൂട്യൂബിൽ കൂടെ മാത്രമാണ് ഈ ട്രീയൊക്കെ ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് എനിക്ക് ഇങ്ങനെ ഒരു ട്രീ ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ അറിഞ്ഞത്. പക്ഷേ എന്താ പറയുക, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഓഫ്കോഴ്സ് എല്ലാവർക്കും ഉണ്ടാവും. ആ കൂട്ടത്തിൽ എനിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വന്നു കണ്ടു. അത് വലിയ സംഭവമായിട്ടൊന്നും എനിക്ക് പ്രത്യേകിച്ച് തോന്നിയില്ല. ഓക്കെ, അങ്ങനെ ഇതാ ആ ഒരു വളയത്തിൽ കിടന്നുകൊണ്ട് ആ ചേച്ചി ഏതാണ്ടൊക്കെ ഇവിടെ നിന്നുകൊണ്ട് കിടക്കുവോ നിൽക്കുവോ എന്താണ്ടൊക്കെ അവിടെ കിടന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെയോ വലിയ സാഹസിക പ്രകടനങ്ങളൊക്കെയാണ്. അങ്ങനെ കുറേ പേരുടെ അങ്ങനത്തെ കുറേ കലാപരിപാടികൾ നിങ്ങൾക്ക് ഇവിടെ വന്നാലായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം കുറേ ആൾക്കാർ ഇങ്ങനെ റൗണ്ടായിട്ട് വന്ന് നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഓർത്തു ഇവിടെ എന്ത് വലിയ സംഭവം നടക്കാമെന്ന്. എന്തൊക്കെയോ വലിയ സംഭവങ്ങൾ നടക്കുന്നുണ്ടായിരിക്കാം. ഞാൻ ചെന്നപ്പോഴായിരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ചിറപ്പിച്ചിറ അവിടെ കുറേ ആൾക്കാർ, ഇവിടെ കുറേ ആൾക്കാർ, പിന്നെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. ഇതാ കാണുന്നതാണ് പപ്പാനിയ. കാണുന്ന പപ്പാനിയാണ് കത്തിക്കാനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. സോ ആ ഒരു പപ്പാനി എന്താ പറയുക, അതിൻ്റെ അടുത്തേക്ക് ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിന്ന് അടുത്ത് കാണാൻ വേണ്ടിയിട്ട് വലിയൊരു പപ്പാനിയാണ് കേട്ടോ. അത് ഇരിക്കുന്ന ഒരു പപ്പാനിയാണത് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ എന്താ പറയുക, ഈ ഒരു പപ്പാനിയെ കണ്ടപ്പം എന്താ പറയുക, ഒരു ഒരു വികലാംഗനെ പോലെ എനിക്ക് തോന്നി. സീരിയസ് ആയിട്ടും നിങ്ങളിത് കണ്ടിട്ട് പറയത് ഒരു വികലാംഗനെ പോലെ എനിക്ക് തോന്നി. എന്തോ ഒരു അംഗവൈകല്യം ഉള്ള രീതിയിലാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ കൈ കണ്ടില്ലേ ആ നമ്മനോണ്ടിരിക്കുന്നത്. പിന്നെ കത്തിക്കാനുള്ളതിന് എന്തിനാണ് ഇത്ര വലിയ ഷോ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ കാണുമ്പോൾ എന്തോ എന്തോ ഒരു അപാകത നിങ്ങൾക്ക് തോന്നുന്നില്ലേ? എനിക്ക് നന്നായിട്ട് തോന്നി കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവർക്കും advance happy new year. Bye.